എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന അൻസർ ഇരുന്ന് പഠിക്കണം. പഠിക്കണ സമയത്ത് അങ്ങോട്ടേക്ക് മിത്ര വരുവാണ്. മിത്രയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അൻസർ പറഞ്ഞു, ഓ ഞാൻ ശരിക്കും പഠിച്ചു മടുത്തു മിത്രേച്ചെന്ന് പറയാ. ഏ പഠിച്ചു മടുത്തോ? ഓ ഈ പഠിപ്പെന്ന് പറഞ്ഞ എന്തൊരു വൃത്തികെട്ട പണിയാന്നറിയാമെന്ന് ചോദിക്കുക. ഇത് കേട്ടത് മിത്ര ചിരിച്ചു. നീ ആള് കൊള്ളാലോ എന്ന് പറയണം. അതെ, ഈ പഠിക്കണ സമയത്താ നമ്മുടെ ഏറ്റവും നല്ല കാലം എന്ന് എല്ലാരും പറയണേ. പിന്നെ ആര് പറഞ്ഞു? ഇത് കേട്ടതും മിത്ര പറഞ്ഞു, ഇപ്പോഴേ നീ മടുക്കാൻ പോയാ എങ്ങനെ ശരിയാന്നേ? ഡിഗ്രി എടുക്കണം, അതിനുശേഷം I A S കോച്ചിങ്ങിന് പോണം, എന്തൊക്കെ പണിയുള്ളേ. നിന്നെ കളക്ടറാക്കണമെന്നല്ലേ അച്ഛന്റെ ആഗ്രഹം. അതൊന്നും നടക്കാൻ പോകുന്നില്ല. അതെന്താ, ഡിഗ്രി കഴിയുന്നതോടുകൂടി കണ്ടോ അച്ഛൻ എനിക്ക് കല്യാണാലോചന കൊണ്ടുവരും, എത്രയും പെട്ടെന്ന് എന്റെ കല്യാണം അങ്ങ് നടത്തുന്നറിയാം. കൊള്ളാലോ പെണ്ണിന്റെ മനസ്സിലിരിപ്പ്. അപ്പൊ ഇത് സ്വപ്നം കണ്ടോണ്ടാ ഇരിക്കണം അല്ലേ എന്നൊക്കെ ചോദിക്കാം. ഏയ് അങ്ങനെയൊന്നുമില്ല മിത്രേച്ചി എന്ന് പറയാം. ഉം സമ്മതിച്ച് തന്നിരിക്കുന്നൊക്കെ പറയണ. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ടേക്ക് വന്നേ. ഗോമതി വന്നിട്ട് പറഞ്ഞു, രണ്ടുപേരും കൂടെ എന്താ ഭയങ്കര കൊച്ചു വർത്താനം പറച്ചിൽ നോക്കിയേ. ഏയ് ഒന്നുമില്ല, ഇവൾക്ക് പഠിക്കാൻ മടിയാന്ന്. അല്ലെങ്കിൽ ഇവൾക്ക് എപ്പോഴാ പഠിക്കാൻ ഇഷ്ടമുള്ളേ? പഠിക്കുന്ന കാര്യം മാത്രം അവളോട് പറയരുത്, അത് മാത്രം അവൾക്ക് ഇഷ്ടമില്ല. ബാലേട്ടനെങ്ങാനും ഇത് കേൾക്കണം, എന്നാ പിന്നെ നിന്റെ കാര്യത്തിലൊരു തീരുമാനവും. നിന്നെ പഠിപ്പിച്ച് വലിയ ഐ എസുകാരി ആക്കണമെന്നാ ബാലേട്ടന്റെ ആഗ്രഹം. ആര്യന്റെ കാര്യത്തില് ബാലേട്ടനുള്ള പ്രതീക്ഷയെല്ലാം പോയി, ഇനിയിപ്പൊ അടുത്ത പ്രതീക്ഷ നിന്നില്ലാന്ന് പറയണം. ഓ ഈ അച്ഛനിത് എന്താ അമ്മേ, എനിക്ക് ഓരോ ഇഷ്ടങ്ങളൊക്കെ ഇല്ലേ, എന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ വേണ്ട നോക്കാനായിട്ട്. അച്ഛൻ പറയുന്ന പോലെ അങ്ങോട്ട് പഠിച്ച് കളക്ടർ ആകാൻ പറഞ്ഞിട്ട് നാളെ ഞാൻ അങ്ങോട്ട് കളക്ടർ ആവോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ ഇത് നീ അച്ഛൻ വരും പറ, എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാ. മിത്ര പറഞ്ഞു. പറഞ്ഞത് തന്നെ, അച്ഛൻ വരുമ്പത്തേനും അവളുടെ മുട്ട് കൂട്ടിയിടിക്കും. പിന്നെയാ പിന്നെ അത്രയ്ക്ക് എനിക്ക് പേടിയൊന്നും ഇല്ലെന്ന് പറയണം. അപ്പോഴേക്കും ആര്യൻ അങ്ങോട്ടേക്ക് വന്നു. ആര്യൻ വന്നതും ഗോമതി ചോദിച്ചു, ചായ എടുക്കട്ടെ എന്ന് ചോദിക്കാം. ഏ ചായ വേണ്ട, എനിക്ക് അത്യാവശ്യം ഡെലിവറി ഉണ്ട്, അതിന് പോണമെന്ന് പറയണം എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് മുറിക്കകത്തേക്ക് കയറി പോവാ. ഈ സമയം മിത്രയെ പുറയും കൂടി ചെന്നു. മിത്ര എന്നിട്ട് ചോദിച്ചു, എന്താ ചായ വേണ്ടെന്ന് പറഞ്ഞ? ഞാൻ ചായ എടുക്കട്ടെ എന്ന് ചോദിക്കാം. വേണ്ട, ചായ വേണ്ടെന്ന് പറയാ. അല്ല ക്ഷീണിച്ചു വന്നതല്ലേ, ഒന്ന് റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് പോയാ പോരെ നിൽക്കും. പിന്നെ റെസ്റ്റ് എടുക്കാനായിട്ട് റെസ്റ്റ് എടുത്തോണ്ടിരുന്ന പൈസ കിട്ടുമോ, കാര്യങ്ങളൊക്കെ നടക്കുമോന്ന് ചോദിക്കാം. മിത്രയ്ക്ക് ആ പടം സങ്കടമായിപ്പോയി. മിത്ര പറഞ്ഞ, അല്ല അത് പിന്നെ ഞാന് ഞാൻ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആര്യനെ കൂടെ വന്നിട്ട് ബാഗൊക്കെ അവിടെ വെച്ചിട്ട് ഒരു കുപ്പിക്കകത്ത് വെള്ളം എടുക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് മിത്രയുടെ മുഖം ആകെപ്പാടെ വിഷമിച്ച് ഇരിക്കുവാണ്. വല്ലാത്തൊരു സങ്കടമായിപ്പോയി. കാരണം ആരും വാങ്ങിച്ചു കൊടുത്ത് ചുരിദാറൊക്കെ മിത്ര ഇട്ടിരിക്കുന്നത്. അതാണെങ്കിൽ ഒന്നും നല്ലതാന്ന് പോലും പറഞ്ഞില്ല. ആര്യന്റെ മുന്നിലേക്ക് പോയി നിന്നാണ്. പക്ഷേ എങ്കിൽ ആര്യം മൈൻഡ് പോലും ചെയ്തില്ല. ആര്യനാണെങ്കിൽ ഡെലിവറിക്ക് പോകുന്ന ആ ഒരു തിരക്കിലായിരുന്നു ആര്യന്. ആ സമയം മിത്രയുടെ മുഖത്തേക്ക് ഗോമതി ഒന്ന് നോക്കി. അനുസരിക്കും മനസ്സിലായി മിത്രയ്ക്ക് നല്ല വിഷമമായിട്ടുണ്ടെന്ന്. പിന്നീട് ആര്യം വെള്ളമൊക്കെ എടുത്തോണ്ടെന്ന് ബാഗ് കൊടുത്ത് പോകാൻ തുടങ്ങുമ്പോഴത്തേനും ഗോമതി പറഞ്ഞു, അവിടെ നിക്കടാന്ന് പറയണം. എന്താ എന്താ അമ്മ കാര്യം എന്താന്ന് ചോദിക്കാം. അല്ല നീ മിത്രനെ നോക്കിയോന്ന് ചോദിക്കും. ഉം നോക്കിയില്ലോ. അല്ല അവളിട്ടിരിക്കുന്ന ചുരിദാർ നീ കണ്ടോ? നീ മേടിച്ചു കൊടുത്ത ചുരിദാർ അത്. അവള് നിന്റെ മുന്നിലേക്ക് ഒരു പത്ത് വട്ടം നടന്നല്ലോ, എന്നിട്ട് നീ ഒരു വാക്കെങ്കിലും അവളോട് പറഞ്ഞോ?
ഒരു നല്ലതാണെങ്കിലും ഒരു വാക്കെങ്കിലും പറയാൻ മേലെന്ന് ചോദിക്കും. ഇത് കേട്ടതും ആര്യൻ ഒരു നിമിഷം മിത്രയുടെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് പറഞ്ഞു, ഉം നല്ലതാന്ന് പറയണം. എടാ അങ്ങനെയാണോ? എനിക്ക് അല്ല, അത് പിന്നെ നല്ല മിത്രയ്ക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്, പാകത്തിനുള്ളതെന്നൊക്കെ പറയണം. ഇത് കേട്ടതും മിത്രയ്ക്ക് സന്തോഷമായി. പിന്നീട് ആര്യം പറഞ്ഞു, എന്നാ ശരി ഞാൻ പോയിട്ട് വരാന്ന് പറഞ്ഞങ്ങോട്ട് പോവാണ്. ഗോമതി പറഞ്ഞു, ഇപ്പൊ എങ്ങനെയായി, സന്തോഷമായെന്ന് ചോദിക്കാം. ഉം സന്തോഷമായെന്ന് പറയാ. കണ്ടോ ഇങ്ങനെ വേണം. ഉം അതെങ്ങനെയാ, എന്തേലും കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ മറുപടി പറഞ്ഞാലല്ലേ. അല്ല ഈ കാര്യങ്ങളൊക്കെ നിനക്ക് അവന്റെ മുഖത്ത് നോക്കി ചോദിക്കാൻ പാടില്ലെന്ന് ചോദിക്കും. അത് പിന്നെ എനിക്ക് ഭയങ്കര മടിയാ അപ്പച്ചിന്ന് പറയാ. പിന്നെ മടി പിടിച്ചിരുന്നാ മതി, ഇതുപോലെ തന്നെയാ ബാലേട്ടനും. നമ്മൾ എന്തേലും കാര്യം അങ്ങ് ചോദിക്കണം ചില സമയത്ത്, എന്നാലും ഇങ്ങോട്ടേക്ക് പറയുള്ളൂന്ന് പറയാം. ഇത് കേട്ടതും അനുശ്രീ അവിടെ നിന്ന് ചിരിക്കുവാണ്. ഗോമതി നീ എന്താ ചിരിക്കുന്നേ? ഏ ഒന്നുമില്ല, വെറുതെ ചിരിച്ചാന്ന് പറയണം. പിന്നീട് മിത്രയോട് പറഞ്ഞു, നമുക്ക് വൈകുന്നേരം ക്ഷേത്രത്തിൽ വരെ പോയാലോന്ന് ചോദിക്കണം. ഉം പോകാം, ഞാൻ പെട്ടെന്ന് റെഡിയായിട്ട് വരാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, ഗോമതി മിത്രയും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അങ്ങനെ ക്ഷേത്രത്തിൽ ചെന്ന് അവിടെ നിൽക്കണ സമയത്ത് ഗോമതി പറഞ്ഞു, ഞാനേ ഒന്ന് ചുറ്റും ഒന്ന് പ്രദക്ഷിണം വെച്ചിട്ട് വരാം, വരാൻ പറയണം. ഏ ആദ്യം ചുറ്റും പ്രദക്ഷിണം വെക്കാനോ? അങ്ങനെയല്ല അപ്പച്ചി, ആദ്യം നമ്മൾ അകത്ത് കയറി പ്രാർത്ഥിക്കണം, അതിനുശേഷമാണ് ചുറ്റും പ്രദക്ഷിണം വെക്കണമെന്ന് പറയാ. നിന്നോട് ആരാ പറഞ്ഞു, ഞാൻ വർഷങ്ങളായിട്ട് വരുന്ന ക്ഷേത്രമല്ലേ, ഞാനിവിടെ വരുന്ന സമയത്ത് പുറത്തൂടെ ചുറ്റും പ്രദക്ഷിണം വെച്ചതിന് ശേഷം അകത്ത് കയറുള്ളൂന്ന് പറയണം. അവസാനം മിത്ര പറഞ്ഞു, അതെ അങ്ങനെയൊന്നും അല്ല, ആദ്യം അകത്ത് കയറി പ്രാർത്ഥിച്ചിട്ട് വേണം പിന്നെ പുറത്ത് പ്രദക്ഷിണം വെക്കാനെന്ന്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും കിടന്ന് വാഗ്വാദം നടത്തണം. അവസാനം മിത്ര പറഞ്ഞു, അതെ എന്റെ അച്ഛനൊക്കെ അങ്ങനെ പഠിപ്പിച്ച് വെച്ചിരിക്കുന്നേ, അച്ഛൻ അങ്ങനെ ചെയ്യുന്നു പറയണം. ആണോ, അന്നെങ്കിൽ ശരിയായിരിക്കും എന്ന് പറയാം. കണ്ടോ, ഇത്ര സമയം ഞാൻ പറഞ്ഞിട്ട് വിശ്വാസം വന്നില്ല, ഉം എന്റെ അച്ഛൻ അങ്ങനെ ചെയ്തേന്ന് പറഞ്ഞപ്പോ ആങ്ങളോടുള്ള സ്നേഹം വിശ്വാസം കണ്ടില്ലേന്ന് ചോദിക്കും. അത് പിന്നെ ആങ്ങളെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയായിട്ടുള്ള കാര്യമാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പത്തിനും അനന്തനും അച്യുതനും കൂടെ പ്രാർത്ഥിച്ചോണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മിത്രയോട് ഗോമതി പറഞ്ഞു, കണ്ടില്ലേ ഇപ്പൊ നമ്മൾ പറഞ്ഞ് നാവെടുത്തുള്ളൂ, രണ്ടുപേരും കൂടെ നിൽക്കുന്നുണ്ടോന്ന് പറയണം. അപ്പോഴേക്കും തിരുമേനി അങ്ങോട്ടേക്ക് പ്രസാദം കൊടുക്കാനായിട്ട് ഇറങ്ങി വരുവാണ്. മിത്രനെ നോക്കിയിട്ട് പറഞ്ഞു, ആഹാ കുറച്ച് നാളായല്ലേ കണ്ടിട്ട്, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് അച്ഛനോടൊപ്പം അവിടെ ക്ഷേത്രത്തിൽ തൊഴാൻ വന്നോണ്ടിരുന്നാണല്ലോ എന്ന് പറയും. എന്താ അവിടെ നിൽക്കുന്നേ, ഇങ്ങോട്ട് അടുത്ത് വന്ന് നിൽക്കാൻ പറയണം. ഒരു നിമിഷം മിത്രയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഗോമതിക്കും ഭയങ്കര വല്ലായ്മയായിപ്പോയി. ഈ സമയത്ത് ആനന്ദ പറഞ്ഞു, ആര് ഇവിടെ ആരും വരാനില്ല, എനിക്ക് മോളുണ്ടായിരുന്നു, അവള് പണ്ടേ മരിച്ചു പോയെന്ന് പറയാണ്. ഉം എന്റെ മോളും മരിച്ചുപോയി, എന്റെ അനിയത്തിയും മരിച്ചു പോയെന്ന് പറയാണ്. രണ്ടുപേരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. മിത്രയ്ക്ക് കണ്ണൊക്കെ അറിയാന്ന് അറിയാന്ന് അറിഞ്ഞു വന്നു. ഗോമതിക്ക് അതുപോലെ തന്നെ. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, എന്താ ഏട്ടാ ചേട്ടൻ എന്താ ഈ പറയണെന്ന് ചോദിക്കുകയാണ്. ചേട്ടനോ? ആരുടെ ചേട്ടൻ എന്ന് അച്യുതൻ ചോദിക്കുകയാണ്. ഉം ചേട്ടനാണ് പോലും, നിന്നെയൊക്കെ ആരടി ഞാൻ അനിയത്തിയാണ് കണക്ക് കൂട്ടിയിരിക്കുന്നേ, വന്നിരിക്കുന്നു അവള് ചേട്ടനെന്നും പറഞ്ഞോണ്ട്, നാണമുണ്ട് നീ ഇങ്ങനെ വിളിക്കുമെന്ന് ചോദിക്കാം. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, ദേ ഇത് ക്ഷേത്രമാന്ന് കൂട്ടണമെന്ന് പറയാം, ഉം അതുകൊണ്ട് ഞാനൊന്നും കൂടുതലും മിണ്ടുന്നില്ല, അല്ല ഇപ്പൊ ഞാൻ കാണിച്ചു തരായിരുന്നു പറയണം. പെട്ടെന്ന് തന്നെ ഗോമതി പറഞ്ഞു, എന്നെ എന്ത് വെള്ളം പറഞ്ഞു, കുഴപ്പമില്ല, പക്ഷെ മിത്രേനൊന്നും പറയല്ല എന്ന് അനന്തനോട് പറയണം. ഒന്നും അല്ലേലും അനന്തേട്ടന്റെ മോളല്ലേ, ഇങ്ങനെയൊക്കെ പറയാനായിട്ട് എങ്ങനെ തോന്നി മരിച്ചു പോയെന്നൊക്കെ പറയാനായിട്ട് കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ എന്ന് പറയണം. ഇത് കേട്ടത് അനന്തൻ പറഞ്ഞു, കൂടുതൽ എന്നോട് ആരും ഒന്നും പറയാൻ വരണ്ട എന്ന് പറയണം. മിത്രയെ സങ്കടപ്പെട്ടെന്ന് കരയുവാണ്. ഗോമതിക്കും ആകെപ്പാടെ വിഷമമായിപ്പോയി. ഗോമതി പറഞ്ഞു, നിങ്ങൾ ഈ ചെയ്യുന്ന അത്ര ശരിയാന്ന് നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. അച്ഛനും പറഞ്ഞു, നീ കൂടുതൽ പഠിപ്പിക്കാനൊന്നും വരണ്ട, കുറച്ച് സമാധാനം കിട്ടാനായിട്ട് ഇങ്ങോട്ട് വന്നാ അതെങ്ങനെയാ, ഇവിടെ വന്നാലും സമാധാനം തരൂല, അപ്പോഴേക്കും മുന്നോട്ട് വന്ന് നിൽക്കുമല്ലേ എന്നൊക്കെ പറയണം. തിരുമേനിക്കും ആ പട വിഷമമായിപ്പോയി. ഇങ്ങനെയൊക്കെ മിത്രയോട് പറയുന്ന കേട്ട് കഴിഞ്ഞപ്പം പിന്നീട് ഗോമതി മിത്രയോട് പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, മോള് സങ്കടപ്പെടുമൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് മിത്രനെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. പിന്നീട് അനന്തനും അച്യുതനും കൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ മിത്ര സങ്കടം കൊണ്ട് പൊട്ടിക്കരയാണ്. എന്നാലും അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ അച്ഛൻ, ഞാൻ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല എന്ന് പറയണ. മോളെ നീ വിഷമിക്കൊന്നും വേണ്ട, എന്നാലും ഞാൻ വിചാരിച്ചോണ്ടിരുന്ന അവരുടെ മനസ്സിൽ സ്നേഹം ഉണ്ടെന്ന് കരുതിയിട്ടിരുന്ന കണ്ടില്ലേ, സ്നേഹം എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഇപ്പം മനസ്സിലായി. ഇത് കേട്ടോ മിത്ര പറഞ്ഞു, എന്നെ പടിയടിച്ച് പിണ്ടം വെച്ച പോലെ ആയില്ലേ അപ്പച്ചി, ഇപ്പൊ പറഞ്ഞ കേട്ടോ ഞാൻ മരിച്ചു പോയെന്ന്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. സാരമില്ല മോള് വിഷമിക്കണ്ട, എന്തിനാ സങ്കടപ്പെടുന്നേ, മോൾക്ക് ഞങ്ങളൊക്കെ ഇല്ലേ, മോള് വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് മിത്രനെ ആശ്വസിപ്പിക്കുക. അങ്ങനെ രണ്ടുപേരും സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നേ. ബാലൻ ആ സമയത്ത് അങ്ങോട്ടേക്ക് വരുന്ന പ്രതീക്ഷയില്ല. പെട്ടെന്ന് ഗോമതിയുടെ കണ്ണൊക്കെ നിറഞ്ഞ് ഇരിക്കുന്നപ്പം ബാലൻ ചോദിച്ചു, എന്താ ഗോമതി നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഗോമതി ഏ ഒന്നുമില്ല ബാലേട്ടാ, എന്തോ കാര്യമായിട്ടുണ്ടല്ലോ, നീ എന്താ കരയുമായിരുന്നെന്ന് ചോദിക്കുക. ഏ ഇല്ല. മിത്രയോട് ചോദിച്ചു, എന്താ മിത്ര എന്താ കാര്യം എന്താ? ഒന്നുമില്ല അങ്കിളേന്ന് പറയാ. രണ്ടുപേരും എന്തോ കള്ളത്തരം പറയുന്നുണ്ടല്ലോ, രണ്ടുപേരുടെ മുഖത്തൊരു സങ്കടഭാവമുണ്ട്, കാര്യമാണെങ്കിൽ എന്നോട് തുറന്നു പറ. ഒന്നുമില്ല ബാലേട്ടാ, ഒന്നുമില്ല എന്ന് പറഞ്ഞില്ലേ, പിന്നെ ഒന്നുമില്ലെങ്കിൽ എന്താ ക്ഷേത്രത്തിൽ വന്നിട്ട് ഇങ്ങനെ? അത് പിന്നെ ഞാൻ കുറച്ചേരം ഇവിടെ ഇരിക്കാന്ന് കരുതി വന്നാ എന്ന് പറയണ. കുറച്ചു നേരം ഇരിക്കാനോ? അതൊന്നും അല്ലോ, കുറച്ചു നേരം ക്ഷേത്രത്തിൽ വന്നിരിക്കുന്നതിന് ഇത്ര വല്ല വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ലോ എന്ന് ബാലൻ പറയാണ്. ആ അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അതൊന്നുമില്ല അങ്കിളേന്ന് പറയാ. അല്ല ഇപ്പൊ ഇവിടുന്ന് അനന്തനും അച്യുതനും കൂടെ ഇറങ്ങി പോകുന്നുണ്ടായിരുന്നല്ലോ നിന്റെ ആങ്ങളമാര്, അവരെന്തേലും പറഞ്ഞോന്ന് ഗോമതിയോട് ചോദിക്കുക. അല്ല അത് പിന്നെ ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഒരു കാര്യം ചെയ്യാം, പറയാൻ മടിയാണെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ അവരോട് പോയി ചോദിക്കാം, എന്താ കാര്യം എന്നറിയാലോ. പെട്ടെന്ന് മിത്ര പറഞ്ഞു, ഏ വേണ്ട അങ്കളെ, അത് വേണ്ടെന്ന് പറയണ. ഗോമതിയോട് ചോദിച്ചു, എന്നാ പറ, എന്താ കാര്യം എന്ന് പറ. അവസാനം ഗോമതി പറഞ്ഞു, അത് പിന്നെ അവര് വളരെ മോശമായ രീതിയിലാ സംസാരിച്ചെന്ന് പറയണേ, എന്താ പറഞ്ഞേ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ മിത്ര മരിച്ചു പോയെന്ന്. ഏ മിത്ര മരിച്ചു പോയെന്ന്? അതെ, ഇങ്ങനൊരു മോളില്ല, ഇവള് പണ്ടേ മരിച്ചു പോയതെന്നൊക്കെ പറഞ്ഞു. എന്റെ കാര്യത്തിൽ അങ്ങനെ പറയണ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഇവള് ജീവിച്ചു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ആ സമയത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും ആർക്കാണെങ്കിലും വിഷമമല്ലേ ബാലേട്ടാന്ന് പറയണ. അതാണോ കാര്യം? അതിനാണോ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നേ? പോകാൻ പറ. ദേ മിത്ര, നീ വിഷമിക്കൊന്നും വേണ്ട, നിനക്ക് ഞങ്ങളെല്ലാരും ഇല്ലേ, പിന്നെന്താ നീ വിഷമിക്കണേ, ധൈര്യമായിട്ടിരിക്കുക, അവരുടെ ചെലവിലൊന്നും അല്ല ഇപ്പൊ കഴിയണേ, പിന്നെന്തിനാ കുഴപ്പം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് ഗോമതിയോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ അവര് പറയുന്നത് കേട്ടിട്ട് അങ്ങനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, അതൊക്കെ ആ ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ ഇറക്കി വിടേണ്ട കാര്യമുള്ളൂ, ഇതൊക്കെ ഇപ്പോഴാണോ നീ കേൾക്കണേ, നീ പണ്ട് തൊട്ട് കേൾക്കുന്ന കാര്യമല്ലേ, ഇത്രയ്ക്ക് വിഷമിക്കാൻ എന്തിരിക്കുന്നു എന്നൊക്കെ ബാലൻ പറയാണ്.
അങ്ങനെ അവർ രണ്ടുപേരും തൊഴുത് പ്രാർത്ഥിച്ചിട്ട് വീട്ടിലേക്ക് മടങ്ങി പോരുവാണ്. പിന്നീട് ഗോമതി വീട്ടിലേക്ക് വന്നതിന് ശേഷം നേരെ അടുക്കളയിലേക്ക് ചെല്ലുമ്പോ ശ്രീദേവി അടുക്കള ഭയങ്കര പാചകത്തിലാ. അപ്പൊ നോക്കിക്കഴിയുമ്പത്തിനും ഒരു കൈ കൊണ്ട് അരിയുന്നു, ഒരു കൈ കൊണ്ട് ഇളക്കുന്നു, ഭയങ്കര പരിപാടി. ചെന്നിട്ട് ഗോമതി പറഞ്ഞു, അത് മോളെ ഞാനും കൂടെ കൂടാന്ന് പറയണ. എന്തിനാ അമ്മേ? അമ്മ അവിടെ നിന്നോളം പറയണ. ഏയ് നീ തന്നെയല്ല അടുക്കള കിടന്ന് കഷ്ടപ്പെടുന്ന, കുറെ ദിവസമായിട്ട് ഞാൻ കാണുന്നു, അപ്പൊ ഞാനും കൂടെ കൂടാന്ന് പറയണം. അതിന്റെ ഒന്നും ആവശ്യമില്ല, ഇതൊക്കെ ഞാൻ തന്നെ ചെയ്തോളാന്ന് പറയാം. ഒരു കാര്യം ചെയ്യ, ഞാൻ എന്തിനേലും കൂടാ, എന്തേലും ഒരു ജോലി എനിക്ക് തരാൻ പറയണം. ഒരു കാര്യം ചെയ്യാം, അമ്മ അങ്ങോട്ട് മാറിയിരിക്കുക, അവിടെ ഇരുന്നോ, ഇതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്നുള്ളെന്ന് പറയണം. ഗോമതിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അടുക്കളയിലൊന്നും കയറ്റി ഒരു പാചകം ചെയ്യാൻ പോലും സമ്മതിക്കുന്നുമില്ല. അടുക്കള മൊത്തം കൈയടക്കി വെച്ചേക്കുക. ചോദിച്ചു കഴിയുമ്പോ ഞാൻ ചെയ്തോളാം ഞാൻ ചെയ്തോളാം എന്നാ പറയണേ. വല്ലാത്ത വിഷമായി പോയി ഗോമതിക്ക്. ഗോമതി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയത്താണ് ആനന്ദ് വെള്ളം എടുക്കാനായിട്ട് അങ്ങോട്ട് വരുന്നത്. ആനന്ദ് വന്നിട്ട് ആ ശ്രീദേവി എന്നൊരു വിളിയായിരുന്നു. ശ്രീദേവി പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ആനന്ദേട്ടനോ പേടിപ്പിച്ചു കളഞ്ഞല്ലോ എന്ന് പറയാണ്. അല്ല, നിനക്ക് എപ്പോ നോക്കിയാലും അടുക്കള മാത്രം നിൽക്കാനോ സമയമുള്ളെന്ന് ചോദിക്കും. അത് പിന്നെ അല്ല, നീ തന്നെയാണോ അടുക്കള പാചകം ചെയ്യുന്നേ, വേറെ ആരും കൂടുന്നില്ലേന്ന് ചോദിക്കും. നേരത്തെ എല്ലാരും ചെയ്തോണ്ടിരുന്നാണല്ലോ. അത് പിന്നെ വേറൊന്നുമല്ല ആനന്ദേട്ടാ, അമ്മ പാവം ഇത്രയും കാലം അടുക്കള കിടന്ന് പണിതല്ലേ, അമ്മയുടെ കൈക്ക് റെസ്റ്റ് കൊടുക്കാലോ എന്ന് കരുതിയിട്ടാ. പിന്നെ മീനാക്ഷി ടയേർഡായിട്ടാ വരുന്നേ, മിത്ര കോളേജിനും പോകത്തില്ലേ, അതുകൊണ്ടാന്നൊക്കെ പറയണം. ഓ അങ്ങനെയാണല്ലേ എന്നൊക്കെ ആനന്ദ് പറയാണ്. ഇത് കേട്ടതും ശ്രീദേവി പറഞ്ഞു, എന്താ ആനന്ദേട്ടാ? ഏ ഒന്നില്ലാന്ന് പറയണം. ഇത് കേട്ടതും മീനാക്ഷി ശ്രീദേവി പറഞ്ഞു, അതെ ഞാൻ സാമ്പാർ ഉണ്ടാക്കുക, ഈ സാമ്പാറിന് ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്ക്, ഉപ്പും പുളിയൊക്കെ കൂടിയിട്ടുണ്ടോന്ന് എന്ന് പറഞ്ഞിട്ട് കയ്യിലേക്ക് ഇച്ചിരി ഒഴിച്ചു കൊടുക്കണം. ഇച്ചിരി ഒന്ന് നക്കി നോക്കിയിട്ട് പറഞ്ഞു, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ടത് ശ്രീദേവി പറഞ്ഞു, എന്റെ വീട്ടിൽ ഇതൊക്കെ ഞാൻ തന്നെയാ ചെയ്യുന്നേ, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യുന്നു പറയാ, ഞാൻ ആരെയും കൂട്ടാറൊന്നുമില്ലെന്ന് വലിയ വീമ്പർത്താനം പറയാണ്. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, കൊള്ളാലോ, നീ എന്താണെങ്കിലും മിടിക്കുക, അതുകൊണ്ടല്ലേ അച്ഛൻ ഇത്ര മാത്രം നിന്നെ ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി ഒരടിയും കൂടെ പൊങ്ങി നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.